ബോളിവുഡിൽ നിന്ന് തമിഴ് സിനിമയിൽ മുൻനിര നായികയായി മാറിയ നടിയാണ് Jyothika. വിവാഹശേഷം ഇടവേളയെടുത്ത Jyothika തിരികെ വരുന്നത് 36-ാം വയസ്സിലെ എന്ന ചിത്രത്തിലൂടെയാണ്. തമിഴിലും തിരിച്ചുവരവിന് പിന്നാലെ ഹിന്ദിയിലും സജീവമായി മാറിയിരിക്കുകയാണ് Jyothika. ഇപ്പോൾ താരം ഹിന്ദിയിലാണ് സിനിമകളും സീരീസുകളുമൊക്കെ ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തെന്നിന്ത്യൻ സിനിമകളെക്കുറിച്ച് ജ്യോതികയുടെ പരാമർശങ്ങളൊക്കെ വിവാദമായി മാറിയിരുന്നു. തെന്നിന്ത്യൻ സിനിമകളിൽ നായികയ്ക്ക് പ്രാധാന്യം കുറവാണെന്നുമൊക്കെ ജ്യോതികയുടെ പരാമർശങ്ങൾ വിവാദമായിരുന്നു. സിനിമകളിലെ ഐറ്റം ഡാൻസിനെക്കുറിച്ച് ജ്യോതികയുടെ വിമർശനവും ചർച്ചയായി. ഇപ്പോഴിതാ ജ്യോതികയുടെ പണ്ടൊരിക്കൽ പറഞ്ഞത് കുത്തിപ്പൊക്കിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. തന്റെ ഹിന്ദി ചിത്രം ശൈത്താന്റെ പ്രസ് മീറ്റ് തെന്നിന്ത്യൻ സിനിമകളെക്കുറിച്ച് Jyothika പറഞ്ഞതാണ് വീണ്ടും ചർച്ചയാകുന്നത്. സൗത്ത് ഇന്ത്യയിൽ ഏതാണ്ട് എല്ലാ നായികമാരുടെ കൂടെയും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ സ്ത്രീകൾക്ക് അധികം പ്രാധാന്യം ലഭിക്കാറില്ല. പോസ്റ്ററിൽ പോലും മമ്മൂട്ടിയോ അജയ് ദേവ്ഗണോ പോലുള്ളവരാണ് സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകാൻ മുൻകൈ എടുത്തത് എന്നാണ് Jyothika പറഞ്ഞത്. തെന്നിന്ത്യൻ സിനിമകളിൽ നായികമാരുടെ മുഖം പോസ്റ്ററിൽ വെക്കാറില്ല. അതിന് മാറ്റം വന്നത് ബോളിവുഡിലെത്തിയപ്പോഴാണെന്നും Jyothika പറഞ്ഞു. ഈ വീഡിയോ വൈറലായതോടെ താരത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ജ്യോതികയുടെ പഴയ സിനിമകളുടെ പോസ്റ്ററുകൾ ചൂണ്ടിക്കാട്ടിയാണ് സോഷ്യൽ മീഡിയയുടെ മറുപടി. കാക്ക കാക്ക, വാലി, മൊഴി, ചന്ദ്രമുഖി, ഖുഷി, വേട്ടയാട് വിളയാട്, ധൂള്, സില്ലുനൊരു കാതൽ തുടങ്ങിയ ജ്യോതികയുടെ നായികയായ സിനിമകളുടെ പോസ്റ്ററുകൾ പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ താരത്തിന് മറുപടി നൽകിയത്. ഈ സിനിമകളുടെ പോസ്റ്ററുകളെല്ലാം ജ്യോതികയുടെ മുഖമുണ്ടെന്നും ജ്യോതികയെ വലിയ താരമായി തന്നെയാണ് തെന്നിന്ത്യൻ സിനിമ എന്നും പരിഗണിച്ചിട്ടുള്ളതെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ബോളിവുഡിൽ അവസരം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നുണ പറയരുതെന്നും സോഷ്യൽ മീഡിയ താരത്തോട് പറയുന്നു. ജ്യോതികയുടെ പ്രതികരണം ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ളതാണ്. ബോളിവുഡ് തള്ളിക്കളഞ്ഞ ജ്യോതികയെ വളർത്തിയത് തെന്നിന്ത്യൻ സിനിമയാണെന്നും മറക്കരുതെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. നിരവധി പേരാണ് താരത്തിനെതിരെ രംഗത്തെത്തുന്നത്.